എന്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ട കാഴ്ച ഇങ്ങനെയാണ്. നട്ടുച്ച സമയത്ത് രാത്രി എന്നതുപോലെ കറുത്ത മേഘങ്ങൾ ആകാശത്ത് മൂടുകയും 5 ദിവസത്തോളം ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ കൂരിരുട്ടുകൊണ്ട് മൂടുന്ന ഒരു ഭയങ്കരമായ കാഴ്ച ഞാൻ എന്റെ സ്വപ്നത്തിൽ കണ്ടു. രാജ്യങ്ങൾ മൗനതയിലാകാൻ പോകുകയാണ്. ഇന്റർനെറ്റോ വൈദ്യുതിയോ ടെലിഫോൺ കമ്മ്യൂണിക്കേഷനോ ഇല്ലാത്ത ദിവസങ്ങൾ വരാൻ പോകുകയാണ്. യേശു കർത്താവിന്റെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവജനത്തിന് വേണ്ടിയുള്ള ദൈവാലോചന ഇങ്ങനെയാണ്. ഗൃഹകാര്യങ്ങളെ ക്രമത്തിലാക്കുക, ദൈവസഭകൾ ശക്തിയോടെ ഒരുങ്ങുകയും നിരപ്പ് പ്രാപിക്കേണ്ടിടത്ത് നിരപ്പ് പ്രാപിക്കുകയും ഉപവാസങ്ങളെ പ്രഖ്യാപിക്കുകയും ചെയ്യുക. ഓഗസ്റ്റ് മാസം 25-ാം തീയതി പുലർച്ചെ 3:33-ന് ദൈവം എന്നോട് സംസാരിച്ചത് ഇങ്ങനെയാണ്: യഹോവ കൊയ്ത്താരംഭിക്കുവാൻ പോകുന്നു. ചില വൃക്ഷത്തിന്റെ ചുവട്ടിൽ കോടാലി വെച്ച് കഴിഞ്ഞിരിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥനകളുടെ ശബ്ദങ്ങൾ നിലയ്ക്കും. ഇതാ ഞാൻ വേഗം വരുന്നു.